ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my world. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ സുഖമാണെന്ന് പറയണമെന്നുണ്ട്. പക്ഷേ അത്ര സുഖം എന്ന് പറയാനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല. വീഡിയോ എടുക്കണം എഡിറ്റ് ചെയ്യണം എന്നൊന്നും വിചാരിച്ചതൊന്നുമല്ല കേട്ടോ. പിന്നെ അത് എടുത്ത് വെച്ച വീഡിയോ ആണ്. അങ്ങനെ തട്ടിമുട്ടി പോകുന്നു. എങ്ങനെ പോയാലും അൽഹംദുലില്ലാ പറയണമല്ലോ, അതുകൊണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ നമ്മളെ വയറിങ് കാർ വരും എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു വന്നിട്ട് ഇതാ പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോണടത്തൊക്കെ എല്ലാ വയറും ഇങ്ങനെ കമ്പിമ്മ കൂടെ പോണതിന്റെ ഉള്ളിലൊക്കെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ശരിയാക്കി ഒരു പോയി. പിറ്റേ ദിവസം കുഴപ്പമുണ്ടായിരുന്നില്ല. അതിന്റെ പിറ്റേന്ന് ഇതാ കറണ്ട് പോവുക വരിക. അപ്പുറത്തെ വീട്ടിലൊന്നും കുഴപ്പമില്ല. ആദ്യം വിചാരിച്ചത് വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ടാണ്. ഫോണും കൂടെ ചാർജ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. ഒരു സ്വിച്ച് അങ്ങോട്ട് ഇടുമ്പോക്കിന് എല്ലാം കൂടെ മിന്നി കത്തലായി. അങ്ങനെ നമ്മൾ കറണ്ട് പണിക്കാരെ പിന്നെയും വിളിച്ച് ഓര് വന്ന് നോക്കിയപ്പോൾ മീറ്ററിന്റെ ഉള്ളിൽ ലൂസർ ലൂസായതാണ് എന്നാട്ടാ പറഞ്ഞത്. അങ്ങനെ ഓരത് ശരിയാക്കിയിട്ടപ്പോൾ എല്ലാം ശരിയായി. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രാവിലെ കഴിക്കാനായിട്ട് ദോശയും അതേപോലെ അന്ന് ഞാൻ കാണിച്ചല്ലോ ഒരു മുട്ട ചിക്കിയത് അതും കൂടെ ഇന്ന്. മഴ പെയ്യൽ തുടങ്ങിയാൽ പിന്നെ കിണറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മോട്ടർ ഇടുന്നതിന് മുന്നേ നമ്മൾ പോയിട്ട് കിണറിൽ നോക്കണം കേട്ടോ. എന്താ വെച്ചാൽ മോട്ടർ താന്ന് വെള്ളത്തിൽ താന്നുകണോന്നുള്ളത്. കാരണം ഈ വെള്ളമൊക്കെ കൂടെ പോയി ചാടണത് ആ കിണറ്റിന്റെ ചുറ്റോറും പോയിട്ടാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ ഇപ്പുറത്തും തൊടിയെന്നും എല്ലായിടത്തും കൂടെ ചാടൽ അങ്ങോട്ടാണ്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നിറയും. മഴക്കാലമായാൽ പിന്നെ 2-3 പ്രാവശ്യം നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ട് ഇതിങ്ങനെ നല്ല കനമുള്ള മോട്ടറാണ് വലിച്ച് കയറ്റുക ഇറക്കുക അങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ പേടിച്ചിട്ട് നോക്കിയിട്ടൊക്കെ വേണം. പിന്നെ ഒരു പാതാള കിണറാണ്, അതിന്റെ ഉള്ളിലേക്ക് പെട്ടെന്നൊന്നും കണ്ണും കാണൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി നോക്കി. അപ്പം ഇനി വെള്ളം അങ്ങോട്ട് പോകണത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചൊന്ന് മണ്ണ് നീക്കിയിട്ട് കൊടുത്താൽ വെള്ളം അങ്ങനെ നേരിട്ട് അങ്ങോട്ട് പോയിക്കോളും, ഇങ്ങോട്ട് വരൂല കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നോക്കിയപ്പോൾ കിളച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒന്നും മണ്ണില്ല. അങ്ങനെ ഒരുവിധം ചെറുതായിട്ടൊക്കെ ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. നല്ല മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കീറിയിട്ടതൊക്കെ വെറുതെ ഔട്ട്, അതങ്ങോട്ട് മഴയിൽ ഒലിച്ചങ്ങോട്ട് പോവും. അപ്പോൾ ഇപ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമായ നമുക്ക് മഴ പെയ്യാതിരുന്നാലും കുറ്റം, മഴ പെയ്താലും കുറ്റം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ തുണികളൊന്നും ഉണങ്ങണില്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥകളാണ് മഴ പെയ്താലുള്ളത്. മഴ പെയ്തില്ലെങ്കിൽ വേറെ പല ബുദ്ധിമുട്ടുകളും. അങ്ങനെ തന്നെയാണ് നമ്മൾ മനുഷ്യന്മാരെ കാര്യം തന്നെ. സ്നേഹം കൂടിയാലും കുറ്റാണ്, കുറഞ്ഞാലും കുറ്റാണ്, മിണ്ടിയാലും കുറ്റാണ്, മിണ്ടാതിരുന്നാലും കുറ്റാണ്. അങ്ങനെ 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 പല അവസ്ഥകളിലൂടെയാണ് പല മനുഷ്യന്മാരും കടന്നു പോണത്. അപ്പോൾ നല്ല മഴയൊക്കെയാണ് കേട്ടോ അവിടെ. ഞാൻ ഐസക്കുട്ടീന്റെ കുടമൊക്കെ ചൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വിരുന്നുകാർ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആങ്ങളെന്റെ മോള് നാളെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. വീട് പണി കഴിഞ്ഞതിന് ശേഷം ഓള് ഇവിടെ അങ്ങനെ നിൽക്കലൊന്നുമില്ല. അന്ന് പറഞ്ഞതാണ് കേട്ടോ നിൽക്കാൻ വരാമെന്നുള്ളത്. അങ്ങനെ ഇന്ന് വരും. അപ്പോൾ ഇതാ നാരങ്ങമ്മലൊക്കെ കുറേ പൂക്കളൊക്കെ പൂത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ കായ പിടിക്കാനാണ്. നാരങ്ങ വേനൽക്കാലത്തായിരുന്നു ആവശ്യം ഉണ്ടായിരുന്നത്. അന്ന് ഒറ്റ നാരങ്ങ ഇതിമ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി മഴക്കാലമാകുമ്പോൾ നാരങ്ങ ഉണ്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ 10 മണിക്കുട്ടന്മാരൊക്കെ വിരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ് കേട്ടോ. ഇനി മയത്ത് വിരിഞ്ഞാലൊന്നും ഒരു വൃത്തിയും വെടിപ്പും ഉണ്ടാവില്ല, പൂവൊന്നും നല്ലപോലെ കിട്ടുമൊന്നുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ഏത് നിമിഷം ഇതൊക്കെ നിർത്തി പോവാൻ ചിലപ്പം പോയി എന്നൊക്കെ വരും കേട്ടോ. പിന്നെ എന്നെ കണ്ടില്ല എന്നൊക്കെ വരും ഇതിൽ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ഒരു പ്രതീക്ഷ മേലെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ ഫഹീമോന് വന്നിട്ടുണ്ടാവും. ഓന് ഫോണൊക്കെ എടുത്ത് വന്നിങ്ങനെ വേറെ ഒന്നുമില്ലല്ലോ, എൻ്റെ അടുത്ത് ആവേശം സിനിമ ഉണ്ട് കേട്ടോ. നാത്തൂന് അങ്ങോട്ട് പോയപ്പോൾ അവിടുന്ന് കയറ്റി തന്നതായിരുന്നു ഇക്കാൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അത് ഓനക്കും വേണമെന്ന് പറഞ്ഞിട്ട് അതിന് വന്നതാണ്. ടെക്സാണ്ടറൊക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ തൊടിയത്തെ കാര്യം പറയാനാണെങ്കിൽ മഴ പെയ്താൽ ഇനി ചളി പിളി വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തു. ഇപ്പോൾ അതാ ഉഷാറായിക്കൊണ്ട് കേട്ടോ. അവിടെ നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് വേസ്റ്റ് ഇടുക. ഫസ്റ്റ് കാണുന്ന തെങ്ങ് ഇതാണ്. അപ്പോൾ ഇനി വേസ്റ്റ് ഇടുമ്പോൾ അപ്പുറത്തെ തെങ്ങിനിടണം എന്നും പറയലുണ്ട്, പക്ഷെ ആണ്ട് എത്തലില്ല. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളന്നൊരു ബേബിനെ കാണാൻ പോയല്ലോ, അതിൻ്റെ 14 കേട്ടോ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ. അപ്പോൾ അതിന് ഉമ്മ പോയിന്ന് പോയി വന്നപ്പോൾ ബിരിയാണിയൊക്കെ കൊടുന്നിക്കണു. പിന്നെ ഞങ്ങളെ വീട്ടിലത്തെ വിരുന്നുകാരി വന്നു കേട്ടോ. അവൾ വരുമ്പോൾ ചക്കൊക്കെ കൊടുന്നിരുന്നു. അപ്പം ഉമ്മ കൊടുന്നാണ് ഈ മധുരച്ചാറ്, നാരങ്ങൻ്റെ മധുരച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം കഴിക്കണില്ല എന്നൊക്കെ ഇങ്ങനെ നിന്നു. പിന്നെ കുറേ ഒന്ന് ആലോചിച്ചിട്ട് അവിടെ ഇരുന്ന് കരയൊക്കെ ആയിരുന്നു. പിന്നെ ബിരിയാണി അല്ലേ എന്ന് വിചാരിച്ചിട്ട് തിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ അവസ്ഥകളുണ്ടായിരുന്നത്. പിന്നെ ഒരാളും കൂടെ വന്നു കേട്ടോ ലാസ്റ്റ് വിരുന്നുകാരന്. അപ്പോൾ ഇത്ര വിശേഷങ്ങളുള്ളൂ ഇന്നത്തത്.